രാവുകളാണ് ഇനിന്ന്ങ്ങോട്ട് ഇങ്ങോട്ട് അഥവാ അള്ളാഹുവിന്റെ മുമ്പില് തെറ്റുകുറ്റങ്ങളിലേറ്റു പറഞ്ഞ് പറഞ്ഞ് മാപ്പ് ചോദിക്കാനുള്ള അവസരമാണ്

ഭൂമിനിങ്ങളെ എല്ലാവരും ചൊല്ല ഇത് മക്ഫുരത്തിന്റെ രാവുകളാണ് ഇത് പാപമോചനത്തിന്റെ രാവുകളാണ് അള്ളാഹുവിന്റെ മുമ്പിൽ സങ്കടത്തോടെ പൊട്ടിക്കറയേണ്ട രാവുകളാണ് യജമാനായ റബ്ബിന്റെ മുമ്പിൽ ചെയ്തുപോയ തെറ്റുറ്റങ്ങളെ ഏറ്റു പറഞ്ഞിട്ട് റബ്ബേ നീനങ്ങളോട് പൊറുക്കണമെന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ മുമ്പിൽ ചോദിക്കാനുള്ള രാവുകളാണ് ഈ രാവ് നിങ്ങളെ നഷ്ടപ്പെടുത്തല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ

അള്ളാഹമ്മദ് അള്ള തെറ്റുകളെന്നോട് പൊറുക്കണം അല്ല അല്ലാ മലിക്കുൽ ജബ്ബാറായ അല്ലാ എത്ര വലിയ തെറ്റുകളാണെങ്കിലും നീ ഞങ്ങളോട് മാറേ എല്ലാവരും ചൊല്ലിക്കോളി റബ്ബ് നമ്മടെ പാപക്കറികളെ മാറ്റി തരട്ടെ നമ്മളെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളെ അല്ലാഹു നമുക്ക് പൊരുത്തപ്പെട്ടു തരട്ടെല്ലേ അള്ളാഹു اللهم اغفر لي ذنوبي يا رب العالمين، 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 اللهم اغفر لي ذنوبي يا رب العالمين അള്ളാഹു മകേ ദുരോ ബി ആറപ്പലീൻ അമ്മേ ദുരോബിറപ്പീൻ അള്ളാഹു മകോബി ആറപ്പലീൻ അള്ളാഹു മക ദുരോ ബി ആറപ്പീൻ അമ്മ ഫുല്ലേ ദുരോ ബി അറപ്പലീൻ അള്ളാഹു മക ദുരോബി ആറപ്പലീൻ اللهم <سؤال> اغفر لي ذنوبي يا رب العالمين، اللهم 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 اغفر لي ذنوبي يا رب العالمين اللهم <سؤال> اغفر لي ذنوبي يا رب العالمين، اللهم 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 اغفر لي ذنوبي يا رب العالمين اللهم اغفر لي ذنوبي يا رب العالمين، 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 اللهم اغفر لي ذنوبي يا رب العالمين اللهم اغفر لي ذنوبي يا رب العالمين، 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 اللهم اغفر لي ذنوبي يا رب العالمين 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 يا رب العالمين اللهم اغفر لي ذنوبي يا رب العالمين اللهم اغفر لي ذنوبي يا رب العالمين اللهم اغفر لي ذنوبي يا رب العالمين اللهم اغفر لي يا رب العالمين അറുഹമുർവാഗ്യമായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ അള്ളാ ഞങ്ങളെ മജിലിസിനെ നീ ഞങ്ങളിൽ നിന്ന് കബൂലാകീകരിക്കണേ അല്ലാപത്ത് നൽകണേ അല്ലാ േ ഞങ്ങളെ തെറ്റുകുറ്റങ്ങളെല്ലാം നീ ഞങ്ങളോട് മാപ്പാക്കണേ അല്ല മനസ്സറിഞ്ഞിട്ട് ചൊല്ലുക റബിന്റെ മുമ്പിൽ നമ്മുടെ സർവ തെറ്റു കുറ്റങ്ങളും പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞു ചൊല്ല അബൂൽ ചെയ്യട്ടെ എല്ലാവരും ചൊല്ലിക്കോളി നൂറ് പോലെ വർദ്ധിപ്പിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട എത്ര വലിയ തെറ്റുകുറ്റങ്ങൾ ചെയ്താലും റബ്ബിന്റെ മുമ്പിൽ എന്ന് പറഞ്ഞിട്ട് മാപ്പ് ചോദിക്കേണ്ട

استغفر الله العظيم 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 أستغفر الله الذي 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 أستغفر الله الذي

أستغفر <applause> الله العظيم أستغفر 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 الله العظيم Astaghfirullah stuck a fair Astaghfirullah and Astaghfirullah I Astaghfirullah a Astaghfirullah and nanny, Astaghfirullah stuck and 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 a and أستغفر <applause> الله الذي أستغفر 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 الله الذي അസ്തകുല്ലേ أستغفر الله الذي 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 അസ്തകുപേരു അസ്തകുപേരു അസ്തേരുള്ള ഗി അസ്തകുപേരുള്ള ഗലനി അസ്തുഫേരു അസ്തകുപേരു ൊന്ന് എല്ല മോമി രണ്ട കൈയിലൂതി മുഖം തടവിയേ ഞങ്ങളെ ഞങ്ങളെ തെറ്റുകളെല്ലാം നീനങ്ങളോട് പൊറുക്കുകയല്ലോട് മാക്കണേ അല്ല ഞങ്ങളെ തോപ സ്വീകരിക്കണേ അല്ല ഞങ്ങളെ വിഷമങ്ങളെ മാറ്റണേയല്ല ഞങ്ങളെ പ്രയാസങ്ങളെ നീക്കുക അല്ല ഞങ്ങളെ ബുദ്ധിമുട്ടുകളെ നീക്കേ ഞങ്ങൾക്ക് നിന്റെ മഗ്ഫിറത്ത് നൽകണേ അല്ല <Heck melodanama> <helodan aah>. ീ പവിത്രമായ മക്സരത്തിന്റെ രാവ് ലാഹേനങ്ങളെ സർവ തെറ്റുകുറ്റങ്ങളും നീ പൊറുക്കണേയല്ല എല്ലാ തെറ്റുകളും നീ മാപ്പാക്കണയല്ല എല്ലാ പാപക്കറകളും നീ ഞങ്ങളോട് പൊറുക്കണമല്ല എല്ലാ പാപക്കറകളും നീ ഞങ്ങളോട് പൊറുക്കണമല്ല ഇൻഷാല് രണ്ട് വരി പോയി ആദിയേനോരുള്ള ആദരവായ

अशर फे बी आध रंगा आधर र रसोला आद ते अहम दे न बी सम्ला असर फा رسول اللہ ൂല ബദറി ലം നറിയ ശോപാനി വി ആമീന തൻ്റെ സ്വഭി വല്ലതു ആമീനിൽ ജാതീ ആദരവായ रे वाया نور اللہ न نبی صلی اللہ اشرف हल्क نبی اللہ രസ ആദരവ രസൂലി ഗാ മഹാന സാബിത്തയച്ചുമാണ സന ഇഖലാ വിവരാമേ വായ രസോ ലോ ആദരവായ നിരജാൻ ബി ജഗത്താനോ ഗ്രഹ മാന വിയം ഓടയോ രേ രാജാന വി ரவாய ரூ ரவாய ரூியமை நூறு േ സ്വല്ല അദരവായൂനം ആദരവായ രസൂ ലം ഈ രോഗലീളാദിമുണ്ടേ खातिम रसूला कुंडनी है हालिका च महातनी ये आदरवायासोल्ला आद रवायासूल्ला

തന്നോടെ അബോവമേ ചെയ്തല്ല ഇവരാമേ സിയാറത്ത് ചെയതിയാമേ ആദരവായസൂലുള്ള ആദരവായ റസൂലുള്ള ആദി يا بيت نور الله أحمد نبي صلى الله أشرف الخلق نبي الله أدراك يا رسول الله أدراك يا رسول الله

आद रव आद रसू लुगले रिचार बि लाल मेनो साबी चई दान बि तबियती लम्पीना पॉटीन बि

ആദരവായ പ്രസൂനുള്ള ആദരവായ സൂനുള്ള അമ്മാസ്തഫ നായകരെ മേഘാ കുടയോ ഉള്ളവരേ മദീനാ തന്നിൽ മാറഞ്ഞവരെ आदरवाया रसूलुलाद वाया रसूल हो अल्लाह पंदान भी हादी रसूलाई कंदान भी हदिया गले बिच्चार भी ായ രസൂലു ചുല്ലു ആ രസൂലു ഗാ சபித்தோமே சனா இன் நகலா விவராமே ஆத ரவாய ஆத ரவாய் தே نور الله أحمد نبي صلى الله أشرف الخلق نبي الله أهدى رسول الله أهدى ربايا رسول الله Rasulullah